ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മാമ്പഴം കറി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ മാമ്പഴം കറി എങ്ങനെ റെഡിയാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് മാങ്ങ അതായത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് പകരം നാട്ടുമാങ്ങ കിട്ടുകയാണെങ്കിൽ ചെറിയ മാങ്ങ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നമുക്കിങ്ങനെ കറി തയ്യാറാക്കിയെടുക്കാം. അതും ഏറ്റവും നല്ലതാണ് കേട്ടോ കറി വെക്കാൻ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു അഞ്ച് പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ മാങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു ബൗൾ അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, പച്ചമുളകിന് പകരം കാന്താരി ചേർത്ത് കൊടുക്കാമേ. നമ്മൾ നേരത്തെ കീറിയിട്ട പച്ചമുളകിൻ്റെ എരിവിനനുസരി അനുസരിച്ചിട്ടുള്ള ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ അളവിൽ നല്ല ജീരകം, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി പെട്ടെന്നൊന്ന് അരച്ചെടുത്തിട്ട് വരാമേ. നമ്മൾ വേവാനായിട്ട് വെച്ചിരുന്ന മാങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ മാങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ മിക്സിയുടെ ജാർ കഴുകിയ വെള്ളം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രമാത്രം കറി തിക്നെസ് ഉണ്ടായിരിക്കണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അത്രയും സമയം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മാമ്പഴം കറി ഏകദേശം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കടുകൂടെ ഒന്ന് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കരിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ്. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത്ര സമയം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, ഇതിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിത് മാങ്ങാക്കറിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ ഉച്ചയ്ക്ക്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെയാണല്ലോ, എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ.